അഭൗതികമായ മാർഗത്തിലൂടെ നമ്മുടെ ആക്ടിവിറ്റീസ്, അതിന് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു തള്ളിത്തരൽ, ഒരു താങ്ങിത്തരൽ തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം അവർ വെട്ടിത്തെളിച്ച ഫീൽഡിലൂടെയാണല്ലോ നാം സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത് വിജയിച്ചു കാണുമ്പോൾ നമുക്ക് സായുജ്യമടയാം. എൻ്റെ പിറകിൽ അങ്ങേരുടെ ഒരു കറാമത്ത് സഹായിച്ചിട്ടുണ്ട്. നൂറുപേരെ അഡ്മിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു സ്ഥാപനമുണ്ടാക്കാൻ നാം ശ്രമിക്കുമ്പോൾ ഏതെല്ലോ ഭാഗത്ത് നിന്ന് നമുക്ക് ഫോൺ വിളികൾ വരികയാണ്. ഞാൻ സ്ഥലം തരാം, നിങ്ങൾ ആ പദ്ധതി ഒന്നുകൂടി വിപുലമാക്കണം, രണ്ടായിരം ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വിശാലമായ പ്ലാൻ വരക്കണം. ഇതെങ്ങനെയായിരിക്കും പുറത്തു നിന്ന് ഒരാൾക്ക് നമ്മോട് പറയാൻ തോന്നിയത്? ആരുമാരുമല്ല. അതാണ് ഈ തള്ളൽ, താങ്ങിത്തരൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അയ്യിദുഹു അയ്യിദുഹു തയ്യിദുണ്ടാവുകയാണ്. അപ്പൊ ഒരിക്കലും ഇത് ഒരു നൂറ് രൂപക്ക് നൂറ് രൂപ ഇവളും മുഴവലും സമാസമം, നൂറിന് പകരം നൂറിന് സമാനമായ പ്രതിഫലം, അല്ലെങ്കിൽ നൂറ് രൂപ ചെലവാക്കുമ്പോൾ ആ നൂറ് രൂപക്ക് അനുയോജ്യമായ മറുപുറം എന്നല്ല, മറിച്ച് നൂറ് നമ്മുടെ വക ഇറക്കുമ്പോൾ സബ്സിഡി വേറൊരു ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നാം നിറഞ്ഞു നിൽക്കണം. എൻ്റെ വില്ലേജ്, എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ അർഹിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സെന്റർ നിലവിൽ വരണം. ഒരു ഈസാ നബി ആവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു മിനി മിനി ഈസാ അലൈഹി സ്വലാം ആവണം ഞാൻ. അതായിരിക്കണം നമ്മുടെ വാശി. ഒരു അഹമ്മദുൽ കബീർ റിഫായി ആയിട്ടില്ല ഞാനെങ്കിലും എൻ്റെ ഏരിയയിലെ ഞാനൊരു മിനി മിനി റിഫായി ഷെയ്ഖ് ആകണം. ഇതായിരിക്കണം നമ്മുടെ വാശി. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തലയിൽ അമ്പതും അറുപതും കിലോ വിറക് കെട്ടുകെട്ടുകളായി ചുമന്നുവെങ്കിൽ നമുക്കെന്തുകൊണ്ട് ഇതുപോലെയുള്ള ഒരു സെന്ററിലെ പരാശ്രയം വേണ്ട ആളുടെ മുണ്ട് അലക്കി കൊടുത്തുകൂടാ? റിഫായി ഷെയ്ഖിന്റെ കാല് കഴിയ വെള്ളം കുടിക്കാൻ പോലും നമ്മളാരും ആയിട്ടില്ല. അങ്ങേരുടെ തലയ്ക്ക് മുകളിൽ നാം കിഴവികൾക്കുള്ള വിറകിന്റെ കെട്ടാണ് ചുമന്നുകൊണ്ട് നടക്കുന്ന കാഴ്ച കണ്ടതെങ്കിൽ അതൊരു സേവനമാണ് എങ്കിൽ അങ്ങേരുടെ ദറജയുടെ അരികിൽ എത്താത്ത നമുക്ക് എന്തുകൊണ്ട് ഈ കിഴവിമാരുടെയും കിഴവന്മാരുടെയും മൂക്കുന്ന് മറ്റവയവങ്ങളിൽ നിന്ന് രക്തവും അതും ഇതും ഒഴുകി വരുന്ന ആളുകൾക്ക് അത് തുടച്ചു കൊടുത്തുകൂടാ? അവരുടെ നഖം മുറിച്ചു കൊടുത്തുകൂടാ? എൻ്റെയും നിങ്ങളുടെയും അറുപതോ അമ്പതോ നാൽപ്പതോ എല്ലാം പവന് പൊന്നും ധരിച്ചു നിൽക്കുന്ന നമ്മുടെ ബീവിമാർക്ക് എന്തുകൊണ്ട് ഇത്തരം സെന്ററിലെ ഒരു ഉമ്മായുടെ തലയിൽ പേന നുള്ളിക്കൊടുത്തുകൂടാ? റിഫായി ഷെയ്ഖിന്റെ തലയിൽ വിറകെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇത്രത്തോളം താഴോട്ട് വരാൻ പറ്റില്ല? വരണം. അപ്പോൾ അവരുടെ കറാമത്ത് നമ്മിലൂടെ പുറത്തു ചാടുകയും ചെയ്യുന്നത്. വാശി പിടിക്കണം.
പിടിവലി കൂടണം. ഇതുപോലെയുള്ള ഒരു സെന്ററിൽ അമ്പതോ നൂറോ ആളുകളുടെ ഡ്രസ്സുകൾ അലക്കാൻ അതിന് നിങ്ങളാരും ബുദ്ധിമുട്ടേണ്ടതില്ല. ഒരു വീട്ടുകാരി പറയുകയാണ്, പത്തെണ്ണം എനിക്ക് ഏൽപ്പിച്ചു തരണം, ഡയലി ഞാൻ അലക്കാം. അപ്പോഴേക്കും മറ്റൊരു സ്ത്രീ വാശി പിടിക്കുകയാണ്, പതിനഞ്ചെണ്ണം എന്നെ ഏൽപ്പിക്കണം. അപ്പോഴേക്കും മറ്റൊരു സ്ത്രീ ഇരുപതെണ്ണം എന്നെ ഏൽപ്പിക്കണം, ഞാൻ അലക്കി അയൺ ചെയ്ത് കൊണ്ടുവരാം. അവിടെയാണ് നമ്മുടെ റിഫായി ഷെയ്ഖിനോടുള്ള താതാത്മ്യം യാഥാർത്ഥ്യമായി തീരുന്നത്. നാമെങ്ങാനും ഒരു വീൽ ചെയർ കൊടുത്തുകൊണ്ട് ഒരു താങ്ങിന് നാം മുതിരുമ്പോൾ നമുക്കവിടെ അത് വാങ്ങാനുള്ള ക്യാഷ് പകുതി മാത്രമേ കയ്യിൽ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്ക് കാണാം വജാലനി മിനൽ മുക്രമീൻ, കറാമത്ത് നൽകപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു നമ്മെ താങ്ങാൻ വരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്ക് ബാക്കി പൈസയും കൂടി ഏതോ ഭാഗത്തുനിന്ന് കയ്യിലേക്ക് വന്നണയുന്നു. വരുന്ന ആഴ്ച വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് നമുക്ക് ആ ഉദ്യമം ഈ ആഴ്ചയിൽ തന്നെ സാധിക്കുന്നു. എവിടുന്നേ എങ്ങനെ ഈ ക്യാഷ് ഒത്തത്, ആരെ ഇതിൻ്റെ പിറകിൽ നിന്ന് തള്ളിത്തന്നത്? അത് അഹ്മദുൽ കബീർ റിഫായിയുടെ വികാരത്തിനൊത്ത് നിങ്ങളും ഞാനും നീങ്ങുമ്പോൾ മഹാനവറുകൾ അള്ളാഹു താല നൽകിയ കറാമത്ത് കൊണ്ട് നമ്മെ താങ്ങിത്തരുന്നതാണ്.